വായിക്കാനൊന്നുമില്ലേ? ഓ, ചുമ്മാ പീഡനം, കൊലപാതകം, ബലാത്സംഗം. ജോസ് എവിടെ പോയതാ? കാണുന്നില്ല. ലോകത്തിലെ സമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യക്കാർ. ഓ, അങ്ങനെ ഇന്ത്യക്കാരും കാശുകാരായി. നമ്മളൊക്കെ ഇനി എന്നാണോ കാശുകാരാ? കുറേ കാശുണ്ടായിരുന്നെങ്കിൽ ചുമ്മാ നമുക്ക് സൂക്ഷിച്ച് കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് എന്നാ കാര്യം? കാശുണ്ടേ മുതലാളിയായിട്ട് കഴിയാമായിരുന്നു.
മുതലാളി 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 മുതലാളിയെ, തൊമ്മിക്കുഞ്ഞാന്നേ.
ആരടാ? എന്നടാ എന്നടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ കാറിക്ക് പോയി വിളിക്കരുത്.
അതിന് മുതലാളി ഉറങ്ങുവാന്ന് അറിഞ്ഞില്ലായിരുന്നു.
എന്നാ ഞാനിവിടെ ബോർഡടി വെച്ചു ഉറങ്ങാടാ.
മുതലാളി ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാ.
നീ എന്നെ തന്നെ ഇപ്പൊ പാഞ്ഞു വന്ന്
മുതലാളി മുതലാളി അവര് പറ്റിക്കുക.
ആരാ എന്നെ പറ്റിച്ച്? ആ അവനെ ഞാനിന്ന് രണ്ട് തുണ്ടമാക്കും.
ഇതാ മുതലാളിയുടെ കുഴപ്പം, എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ചാടി ഇറങ്ങും. ഞാൻ പറയട്ടെ,
വേഗം പറയടാ, ഞാൻ എല്ലാം സഹിക്കും, പക്ഷെ എന്നെ പറ്റിക്കാൻ സമ്മതിക്കില്ല.
ഈ തൊമ്മിക്കുഞ്ഞ് ജീവനോടെ ഇരിക്കുമ്പോ മുതലാളി ആരെങ്കിലും പറ്റിക്കുവോ? ഞാൻ അതിന് സമ്മതിക്കുവോ?
നീ കാര്യം പറയടാ, നിന്ന് ഒലിപ്പിക്കാതെ.
മുതലാളി, ജോസിനെ ആ പെണ്ണിനെ രണ്ടിടത്ത് പണിയാൻ നിർത്തിയതല്ലേ?
എടാ, അവര് തമ്മിൽ ഒരു ചുറ്റിക്കളിയുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതാ അവനെ വടക്കേ പറമ്പിലേക്കും അവളെ തെക്കേ പറമ്പിലേക്കും വിട്ടു.
എന്നാ മുതലാളി ഈ രണ്ടിടത്തും അവരില്ല.
അനുസരണയില്ലാത്തവനെ ഉണ്ടല്ലോ ഞാൻ ഒരിടത്തും പണിക്ക് നിർത്തില്ല, രണ്ടിനെ ഞാൻ ശരിയാക്കും.
മുതലാളി നിക്ക് പറയട്ടെ, രണ്ടെണ്ണം കൂടെ കിഴക്കേ പറമ്പിലുണ്ട്. ഞാൻ ചെന്നപ്പോ രണ്ടെണ്ണം കൂടെ മുട്ടി ഉരുമ്മി ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്നിട്ട്
ആ മുതലാളി ഞാൻ പാത്തിരുന്ന് കേട്ടു, രണ്ടുപേരും കൂടെ മുതലാളിയെ പറ്റിച്ചിട്ട് ഒളിച്ചോടാനുള്ള ശ്രമത്തിലാ.
പിടിച്ചോണ്ട് വാടാ രണ്ടിനെയും. രണ്ടിനെയും കൂച്ചിക്കെട്ടിയുണ്ടല്ലോ ഇന്ന് മാടമല കുളത്ത് കയറി.
ശരി മുതലാളി, നടക്ക് രണ്ടും ഇങ്ങോട്ട് നടക്ക്. മുതലാളി, രണ്ടും കൂടെ മുങ്ങാനുള്ള പരിപാടിയായിരുന്നു. ഞാൻ രണ്ടെണ്ണത്തിനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ടിനെ രണ്ട് സ്ഥലത്ത് പണിക്ക് നിർത്തല്ലേ
മുതലാളി, ഞാൻ ഇവളോട് ഇച്ചിരി പുകല മേടിക്കാനായിട്ട് പോയതായിരുന്നു.
നിർത്തട, മുതലാളിയോട് ഇടയ്ക്ക് കയറി സംസാരിക്കുന്നു, മിണ്ടരുത്,
മുതലാളി, ഇയാൾ ചുമ്മാ ഞങ്ങളെപ്പറ്റി അതും ഇതും പറയുന്നതാ.
വിശ്വസിക്കരുത് മുതലാളി, വിശ്വസിക്കരുത്.
തൊമ്മിക്കുഞ്ഞെ. ഇവനെ രണ്ടിനെയും മാടമല കുളത്തെറിയ് മുതലകൾക്ക് തീറ്റയാകട്ടെ, ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ, മുതലാളി ഒരു പേടി വരട്ടെ.
നടക്കിനടാ രണ്ടും, മുതലാളിയോടാ നിന്റെയൊക്കെ കളി. മുതലാളി, ആരോ ഒരുത്തൻ കളസമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
കളക്ടറെങ്ങാനുമാണോ ഒന്ന് കാണോന്ന് പറഞ്ഞായിരുന്നു.
നമസ്കാരം. ഞാൻ
എന്നെ മുതലാളിക്ക് കളസം ഇട്ട് വരുന്നവരെ ഇഷ്ടമല്ലെന്നറിയാൻ പാടില്ലേ? ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടേ വരാൻ.
അവനെ വേഗം ഇങ്ങോട്ട് കടത്തി വിടുക, കാര്യം പറഞ്ഞിട്ട് പോകാൻ പറ.
അയ്യോ,
മുതലാളി, ഞാൻ ബാങ്കിൽ നിന്നാ മാനേജരാ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഞാൻ കസേര എടുത്ത് മുറ്റത്തിട്ട് തരാം. മുതലാളിയുടെ ഒപ്പം ഇരിക്കുന്ന മുതലാളിക്ക് പിടിക്കില്ല.
അയ്യോ, അവിടെ ഇരിക്കരുത്, അവിടെ ഇരിക്കരുത്. ഒരു വടിപ്പാട് അങ്ങനെ ഇരിക്കാവുള്ളൂ. അല്ല, മുതലാളിക്ക് ഇഷ്ടമില്ലാത്ത വല്ലതും പറഞ്ഞാൽ വടി വീശുമ്പോ ദേഹത്ത് കൊള്ളും.
എന്തിനാ ഇങ്ങോട്ട് വന്നത്? ബാങ്കുകാരും എന്റെ വീട്ടിന്റെ മുറ്റത്ത് വരുന്ന എനിക്ക് ഇഷ്ടമല്ല.
മുതലാളി, കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. ബാങ്കിൽ നിക്ഷേപ സമാഹരണമാണ്, നല്ല പലിശ തരാം.
നിങ്ങളുടെ പലിശയൊന്നും എനിക്ക് വേണ്ട. പിന്നെ പൈസ കൊണ്ടോ കൊടുക്കാൻ.
നിങ്ങളുടെ പലിശ കൊണ്ടാണോ മുതലാളി ജീവിക്കുന്നത്? മുതലാളി പലിശ അങ്ങോട്ട് തരും, അത് വാങ്ങിച്ചോണം. കുറച്ച് കൊടുക്കാൻ മുതലാളി, ബാങ്കുകാർക്കും ജീവിച്ചു പോകണ്ടേ?
ആ, എന്നാ ഞാൻ പോയിട്ട് വണ്ടിയായിട്ട് വരാം.
അതെ, പെട്ടിയോട്ടാ മതി, പിക്കപ്പൊന്നും കൊണ്ടുവന്നേക്കരുത്. വേറെ ബാങ്കുകാർ വന്നാൽ അവർക്കും കൊടുക്കണം.
മടുത്തടാ ഈ ജീവിതം.
എന്നെ പറ്റി മുതലാളി, ആരെങ്കിലും മൂലക്കുളത്തിലെറിയണോ?
അതല്ലടാ, ഈ കാശല്ല എന്നാ ചെയ്യും ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
എന്നാ മുതലാളി ഒരു കുറച്ച് എനിക്കെന്താ, ഞാനും ഒരു ചെറിയ മുതലാളി ആവട്ടെ.
എന്നാടാ പറഞ്ഞത്? നിനക്കും മുതലാളിയാണെന്നോ? എടാ ഞാൻ മാത്രം മതിയിടാ ഇവിടെ മുതലാളിയായിട്ട്. നിനക്ക് മുതലാളിയാണല്ലേ? നിന്നെ ഞാൻ അയ്യോ ആമോ എന്റെ കാലേ.
എന്നാ പറ്റി തങ്കച്ചാ? ഏ എന്നാ പറ്റി?
രണ്ടിനെ മുതല തിന്നില്ലേ?
ഇതേതാണ്ട് സ്വപ്നം കണ്ട് നിലവിളിച്ചതാ. ഇന്ന് മുതലയാണോ തിന്നാൻ വന്നേ?
ഞാൻ മുതലാളി, നിങ്ങൾ പണിക്കാരൻ. നിങ്ങളെ മുതലക്കുളത്തിലെറിഞ്ഞു. തുമ്മിക്കുഞ്ഞെന്തിയെ? അവനായിരുന്നു എന്റെ കാര്യസ്ഥൻ. അവനാ നിങ്ങളെ മുതലക്കുളത്തിൽ എറിയാൻ കൊണ്ടുപോയത്.
ആടെ തൊമ്മിക്കുഞ്ഞ് ഒരുത്തനെ കൊണ്ട് വരുന്നു. കൂട്ടത്തിലുള്ളത് മുതലയാണോ നോക്കി.
അതാ ചിട്ടിക്കാരൻ അറിയത്തന്നെ. അയ്യോ, അവനെ പഠിച്ചാ ഞാനിവിടെ വന്നിരുന്നത്. ഞാനിവിടെ ഇരുന്ന് പറഞ്ഞാല്
തങ്കച്ചൻ എന്തിയേ? ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. കറിയാച്ചൻ തങ്കച്ചനെ തിരക്കി നടക്കുമായിരുന്നു.
ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
അവനോട് പറഞ്ഞേക്ക്, എവിടെയുണ്ടെങ്കിലും പൊക്കുമെന്ന്. കാശ് തരാതെ മുങ്ങി നടക്കുവാൻ എൻ്റെ കൈ കിട്ടും.
മുതലാളി ഇറങ്ങി വാ, മുതല പോയി.
ഏ, മുതലാളിയോ?
തൊമ്മിക്കുഞ്ഞ് അറിഞ്ഞില്ലേ, ഇയാൾ കുറേ നേരത്തിന് മുതലാളിയായിരുന്നു. നിങ്ങൾ കാര്യസ്ഥരും ഞങ്ങൾ പണിക്കാര്, ഞങ്ങളെ കൊണ്ടുപോയി മുതലക്കുളത്ത് എറിഞ്ഞെന്നാ പറയുന്നത്.
മുതലാളിയായിരിക്കാൻ നല്ല സുഖമാ, സ്വപ്നത്തിലാണെങ്കിൽ പോലും. നിന്നെ കൊണ്ട് ഞാൻ കാല് നിർമ്മിച്ചു. ഇത് രണ്ടിനെ ഞാൻ മുതലക്കുളത്തിൽ വരും. ഇനി ഇവിടെ കിടന്നാൽ പറ്റിയല്ല, വീട്ടിൽ പോയി കിടക്കാം. ബാക്കി സ്വപ്നം കൂടെ കാണാം. ഇനിയത്തെ സ്വപ്നത്തിൽ കറിയാച്ചനെ മുതൽക്കെറിഞ്ഞു കൊടുക്കണം.